പഴയ മോഹൻലാൽ ചിത്രങ്ങളെല്ലാം മലയാളികൾക്കും ഒരു വികാരമാണ്. അത്തരത്തിൽ വികാരം കൊള്ളുന്ന ഒരുപാട് സിനിമകളുടെ പട്ടികയുണ്ടെങ്കിലും മോഹൻലാൽ മാസ് സിനിമകളുടെ പട്ടികയെടുത്താൽ അതിലെന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് നരസിംഹം. നരസിംഹത്തിലെ പ്രിയപ്പെട്ട നായിക തന്നെയാണ് ഐശ്വര്യ. aishwarya bhaskaran. Aishwarya വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമായി നിന്ന താരമാണ്. പക്ഷെ പിന്നീട് ബിസിനസ് രംഗത്തേക്ക് കടന്നു. സിനിമ തനിക്കൊന്നും നേടിത്തന്നില്ല എന്ന വിഷമത്താൽ തന്നെയാണ് ഐശ്വര്യ പിന്നീട് സോപ്പ് ബിസിനസ്സിലേക്ക് നിന്നത്. ഇനി നയാ പൈസ ഞാൻ കളയില്ല, ഒരു സോപ്പ് നിർമ്മാണവും ഞാൻ ചെയ്യുന്നില്ല, ഞാനത് നിർത്തി, ഇനി എനിക്കൊന്നും പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടി ഐശ്വര്യ. ഐശ്വര്യയുടെ അവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സിനിമകളിൽ അവസരം കുറഞ്ഞപ്പോൾ സീരിയലുകളിൽ ഐശ്വര്യ സാന്നിധ്യം അറിയിച്ചു. ഒരു ഘട്ടത്തിൽ നടി വീട്ടിൽ സോപ്പ് നിർമ്മാണത്തിലേക്ക് കടന്നതും വലിയ വാർത്തകൾക്ക് ഇടം വെച്ച ഒന്നു തന്നെയാണ്. തനിക്ക് സിനിമകളില്ലെന്നും സോപ്പ് വിൽപ്പനയാണ് ഇപ്പോഴത്തെ ജോലിയെന്നും ഐശ്വര്യ തുറന്നു പറഞ്ഞു. തനിക്ക് വേണ്ടി ചെലവഴിച്ചോ മദ്യപിച്ചോ അല്ലേ തൻ്റെ പണം പോയത്, കുടുംബത്തിന് വേണ്ടിയാണ് ചിലവിട്ടത്. കരിയറിൽ 3 വർഷം മാത്രമാണ് നായികയായി നിന്നത്. ഇപ്പോൾ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സിനിമകൾ ലഭിച്ചില്ലെങ്കിൽ എന്ത് ജോലിയും ചെയ്യാനും തയ്യാറാണ്. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ജോലി വരെ താൻ ചെയ്യാൻ തയ്യാറാണെന്ന് ഐശ്വര്യ പറഞ്ഞിരുന്നു. സോപ്പ് നിർമ്മാണത്തിലേക്ക് കടന്ന ഐശ്വര്യയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ചെറിയ തോതിൽ ബിസിനസ് വളർത്താനുമായി. ഏറെ നാളായി തുടരുന്ന ബിസിനസ് നിർത്തുകയാണിപ്പോൾ. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഐശ്വര്യ ഇക്കാര്യം തൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊക്കെ തന്നെ തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത്. പണത്തിന് വേണ്ടിയല്ല ബിസിനസ് ആരംഭിച്ചതെന്നും ഇപ്പോൾ ഐശ്വര്യ പറയുന്നു. ആത്യന്തികമായി ഇതൊരു ബിസിനസ് ആയതിനാൽ മുടക്കുന്ന പണമെങ്കിലും ലഭിക്കണം, അല്ലെങ്കിൽ ഇതിനുള്ള മെറ്റീരിയൽ വാങ്ങാനാകില്ല. ഇനി എനിക്ക് ഈ ബിസിനസ് നടത്താൻ പറ്റില്ല. 5 ബക്കറ്റുകളൊക്കെ ചുമന്ന് എൻ്റെ കൈയും വേദനിക്കുന്നു. ഡിസംബറോട് ബിസിനസ് ക്ലോസ് ചെയ്യുന്നു. ആരോഗ്യത്തിനൊഴിച്ച് ഇനി നയാ പൈസ ഒന്നിനും ഞാൻ കളയില്ല എന്ന് ഐശ്വര്യ വ്യക്തമാക്കി. സീരിയൽ രംഗത്ത് ഐശ്വര്യയ്ക്കിപ്പോൾ തിരക്കേറുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ബിസിനസ്സിൽ നിന്നുള്ള പിന്മാറ്റം. കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന പ്രകൃതക്കാരിയാണ് ഐശ്വര്യ. മുൻപൊരിക്കൽ തനിക്ക് നേരെ വന്ന വിമർശനങ്ങൾക്കെതിരെ രൂക്ഷ ഭാഷയിൽ ഐശ്വര്യ സംസാരിക്കുകയുമുണ്ടായി. ഐശ്വര്യയെക്കുറിച്ച് അമ്മ ലക്ഷ്മി അഭിമുഖങ്ങളിലൊന്നും സംസാരിക്കാറില്ല. മക്കളെ ഒരു പ്രായം കഴിഞ്ഞാൽ അവരുടെ വഴിക്ക് വിടണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതെന്നും അവരെ ആശ്രയിച്ചല്ല മാതാപിതാക്കൾ കഴിയേണ്ടതെന്നും ലക്ഷ്മി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതോടെ തന്നെ ലക്ഷ്മിയുടെ വാക്കുകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. സിനിമാ സീരിയൽ രംഗത്ത് സുപരിചിതയായ താരം പ്രജ, നരസിംഹം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായി. പ്രഗത്ഭ നടി ലക്ഷ്മിയുടെ മകളാണ് ഐശ്വര്യ. ആദ്യ ഭർത്താവിലാണ് ലക്ഷ്മിക്ക് ഐശ്വര്യ പിറന്നത്. ലക്ഷ്മിയെയും ഐശ്വര്യയെയും കുറിച്ച് നിരവധി വാർത്തകൾ നേരത്തെയും വന്നിട്ടുണ്ട്. ഐശ്വര്യയും അമ്മ ലക്ഷ്മിയും തമ്മിൽ അകൽച്ചയിലാണെന്നുള്ളതാണ് വാർത്തകൾ വന്നത്. ഏറെ നാളായി തന്നെ അമ്മയ്ക്കൊപ്പമല്ല ഐശ്വര്യ കഴിയുന്നത്. ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു അഭിമുഖത്തിൽ ഐശ്വര്യ സംസാരിക്കുകയുമുണ്ടായി. ലക്ഷ്മിയെക്കുറിച്ച് തന്നെ പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയും പിന്നീട് അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.